പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി അടയാളം ലഭിക്കാൻ ഞാൻ എല്ലാവരെയും ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ നീ എവിടെ പോകുന്നുവോ, ആരോട് സംസാരിക്കുന്നുവോ, എന്ത് ചെയ്യുന്നുവോ, നിന്റെ ഉദ്യമങ്ങൾ സംരംഭങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ പ്രവർത്തനങ്ങളാൽ ദൈവം മഹത്വപ്പെടട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് നിലവിലുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ശാസിച്ചു മാറ്റുന്നു. കർത്താവ്, ആലോചനകൾ വ്യർത്ഥമാക്കിയെന്നുണ്ടാകുന്ന ഈശോയെ, അങ്ങേ കൂടാതെയുള്ള ആലോചനകളാണ് പലപ്പോഴും വ്യർത്ഥമായി പോകുന്നത്. ബൈബിളിലെ പ്രധാനപ്പെട്ട പ്രമേയമാണ് കർത്താവ് അവൻ്റെ ആലോചനകൾ വ്യർത്ഥമാക്കിയെന്ന്.
അഹിതോഫേലിൻ്റെ ആലോചനയെക്കുറിച്ച് പറയുമ്പോഴാണ് ആലോചനകൾ വ്യർത്ഥമാകണത്. ദൈവികമായ പദ്ധതികളെ കുറിച്ച് അല്ലാതെ നമ്മൾ ആലോചിച്ചാൽ ആലോചന വ്യർത്ഥമാകും. അതുകൊണ്ട് തന്നെ കർത്താവെ, ആലോചിക്കുന്ന ശിരസിനെ അങ്ങ് ആശീർവദിക്കണമേ. അത് നടപ്പിൽ വരുത്താൻ പോകുന്ന സമയങ്ങളെ ബാലാമിൻ്റെ കഴുതയെപ്പോലെ അത് നടപ്പിൽ വരുത്തുമ്പോഴേ കർത്താവെ, അത് അങ്ങ് ആഗ്രഹിക്കണ അല്ല എന്നുണ്ടെങ്കിൽ കഴുത വഴിമുടക്കണ പോലെ കർത്താവ് നടപ്പിൽ വരുത്തുന്ന സമയത്ത് അതിനെ വഴിമുടക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ ഇടയാകണം പ്രാർത്ഥിക്കുന്നു. നിന്റെ രോഗങ്ങൾ, രോഗപീഠകളുള്ളവർ, മറ്റു തരത്തിലെ കുരുക്കിൽ ചെന്നവർ, സംസാരിച്ച് തീരാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ആ സംസാരം തീരുമ്പോൾ കർത്താവിന് ചൈതന്യം നിങ്ങൾ നിവസിക്കുവാനും നീ ഇന്ന് ഈ ആശീർവാദത്താൽ സമാധാനം അനുഭവിക്കാൻ ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ജീവിതത്തെയും കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. God infuse his power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇന്ന് എൻ്റെ മനസ്സിൽ വരുന്നത്, നമുക്കറിയാമല്ലോ, ഈ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനകളെ വെച്ച് ഏറ്റവും എപ്പോഴും എന്നെ വല്ലാണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. Take the word of
ലൂക്ക ഒന്ന് നാൽപ്പത്തിയൊമ്പത്.
ലൂക്ക ഒന്ന് നാൽപ്പത്തൊമ്പത്. ആ
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു,
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു,
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അമ്മയുടെ ഒരു ദൈവാനുഭവമാണത്, മരിയൻ എക്സ്പീരിയൻസ് ഓഫ് ഗോഡ്. അമ്മ ദൈവത്തെ എങ്ങനെയാണ് അനുഭവിച്ചത്? എന്താണ്? ദൈവത്തെ ശക്തനായിട്ടാണ് അനുഭവിച്ചത്. ശക്തനായവൻ ശക്തനായവൻ എന്താ ചെയ്യണത്? വലിയ കാര്യങ്ങൾ ചെയ്യും. ഇതാണ് നമ്മുടെ ആവേശം കൊള്ളിക്കേണ്ടത്. ഇപ്പം ചില കാര്യങ്ങളൊക്കെ നീ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ നിന്റെ മനസ്സ് നിന്നോട് പറയണം, എൻ്റെ കൂടെയുള്ളതും ഞാൻ വിശ്വസിക്കുന്നത് ശക്തനായവനിലാണെന്ന്. ഇപ്പം കാനായിലെ കല്യാണമില്ലേ, അതാണ് നമ്മുടെ ഉടമ്പടിയുടെ അടി അടിസ്ഥാനം എന്ന് പറയണത്. പക്ഷെ അവിടെ എന്താ വിഷയം? ആ സംഭവം നടക്കത്തില്ല, അതൊരു ചെറിയ കാര്യമാണ്. പക്ഷേ ആ കാനായിലെ കല്യാണത്തിന് ശക്തനായവൻ ന്റെ വലിയ കാര്യമായിട്ട് മാറുന്നത് എന്താണ്? അവിടെ വില്ലനായിട്ട് പ്രവർത്തിക്കേണ്ട സമയമാണ്. കർത്താവ് എന്താ പറയണത്? എൻ്റെ സമയം ഇനി സമാഗതമായിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ലെന്ന് മനസ്സിലാകും. അവിടെ അത് അത് വലിയ കാര്യമാണ്. എന്താ കാര്യം? സമയത്തിൻ്റെ പരിമിതികളെ അതിലംഘിക്കണം. അതിന് അമ്മയുടെ മാധ്യസ്ഥമാണ്. അതാണ് സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവെന്നൊക്കെ ജനങ്ങൾ സാക്ഷ്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അമ്മയുടെ മാധ്യസ്ഥം കൊണ്ട് ആകാത്ത സമയം ആക്കിയെടുക്കാൻ സമയത്തിന് മേൽ അധികാരം ദൈവം പ്രഖ്യാപിക്കും ആ ഒരു സമയത്തിൻ്റെ മേൽ അമ്മയുടെ മാധ്യസ്ഥത്തിൽ. അപ്പം അതുകൊണ്ട് അത് വലിയ കാര്യമായി മാറുകയാണ്. കാനായിലെ കല്യാണം കുറച്ച് പേർക്ക് സദ്യ വിളമ്പുന്ന സമയത്തുണ്ടായിട്ടുള്ള ഒരു ഭൗതികമായ കാര്യമാണെങ്കിലും അത് ചെറിയ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ വെള്ളം വീഞ്ഞാക്കുക എന്നുള്ള ചെറിയ കാര്യമാണ്. അത് വലിയ കാര്യമാകണത് സമയത്തിൻ്റെ കണ്ടന്റ് എൻ്റെ അകത്ത് വന്നതാണ്. കൃപാസനത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാര്യം വെച്ചാൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ മാതാവ് ഇവിടെ പ്രത്യക്ഷ ദർശനം നൽകിയത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വന്ന് മനുഷ്യൻ്റെ സമയത്തെ ബാധിക്കുന്ന എല്ലാ വിഷയവും, അവസാന കാലങ്ങളും അവസാന കാലത്തെ ദുരന്തങ്ങളും അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ കൃപാസനം മാതാവിന് കഴിയും. അത് പക്ഷെ നമ്മളല്ലാതെ പറയേണ്ടത്, അതാർക്കാ പറയാ പറയേണ്ടത്? അത് അങ്ങനെ കഴിയുമോ ഇല്ലയോ എന്ന് പറയേണ്ടത് ആരാണ്? സഭയാണ്. അതുകൊണ്ടാണ് നമ്മൾ സഭയ്ക്ക് ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഡീറ്റെയിൽസ് കൈമാറിയിട്ട് നമ്മൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ജനലക്ഷങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ ഇന്നുവരെ ഉണ്ടായ ദർശനങ്ങളെക്കാളും ഒരു പക്ഷേ സഭയത് അംഗീകരിക്കണ അംഗീകരിക്കുകയാണെങ്കിൽ അംഗീകരിക്കണ കാലത്ത് വലിയൊരു സംഭവമായി മാറും. പക്ഷെ എന്താ സംഭവമാകണത്? ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം ശക്തനെ കൊണ്ട് വലിയ കാര്യം ചെയ്യിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത സാക്ഷാത്കരിക്കണ ആരാണ്? മറിയമാണ്. അതാണ് ഉടമ്പടി നിൽക്കുന്നവർ ഉറച്ചു നിൽക്കാൻ നോക്കണം. ഓക്കെ അല്ലേ? Thank you.
എൻ്റെ സഹോദരൻ മെക്കാനിക്കൽ ജോലി പഠിച്ചതാണ്. അവനിവിടെ ഒരു ട്രെയിനറായിട്ട് ജോലി ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവൻ എവിടെ പോയാലും അവന് ജോലി കിട്ടുന്നുണ്ടായില്ല. അങ്ങനെ ഞാ- ഞാനിവിടെ ഉടമ്പടി എടുത്ത് സാ- പ്രാർത്ഥന എഴുതാൻ പറഞ്ഞപ്പം അവസാനം അവൻ്റെ ഞാൻ സഹോദരന് വേണ്ടി എഴുതിയത്. ആ എൻ്റെ സഹോദരൻ ഇപ്പം സൗദിയിൽ അവൻ പഠിച്ച മേഖലയിൽ തന്നെ മെക്കാനിക്കലായിട്ട് അവനിപ്പം പോയിരിക്കുകയാണ്. കോവിഡ് സമയത്തും അവന് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും അവൻ്റെ ടിക്കറ്റിൻ്റെ കാര്യത്തിനാണേലും വിസയുടെ കാര്യത്തിനാണേലും ഒരു തടസ്സവും കൂടാതെ അവനിപ്പം സൗദിയിൽ കയറി ഇപ്പോൾ ഒരു മാസമാകുന്നു. ഇപ്പം അവൻ അവിടെ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. യേശുവേ നന്ദി, മാതാവേ അങ്ങേക്ക് ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് മിത. ഞാൻ കാക്കൂർ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ആ, ഞാനിവിടെ ആ, ഉടമ്പടി എടുത്തത് നവംബർ ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതിയാണ്, കഴിഞ്ഞ ആ, മൂന്ന് മാസം മുൻപ്. ആ, ഞാൻ എൻ്റെ ഒ ഇ ടി വിജയത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ, ഉടമ്പടിയിൽ ആദ്യം വെച്ച നിയോഗം. ആദ്യമായി ആ, ഞാൻ രണ്ട് പ്രാവശ്യം എക്സാം എഴുതിയായിരുന്നു, എനിക്കത് കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ എനിക്ക് ഞാൻ ഓൺലൈൻ ഉടമ്പടി വെച്ചിരുന്നു. പക്ഷേ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് എക്സാം കിട്ടിയില്ല. അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായി പോയായിരുന്നു. ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഇവിടെ വന്ന് നിൻ്റെ മുൻപിൽ വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എന്നെ ഇവിടെ എത്തിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മാതാവ് തന്നെ എന്നെ ഇവിടെ എത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ ആദ്യത്തെ ഉടമ്പടി നിയോഗമായി വെച്ചു, ഒ ഇ ടി എക്സാമിന് നെക്സ്റ്റ് ടൈം പാസ്സാവുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. അങ്ങനെ O E T exam December പതിനെട്ടിനായിരുന്നു ഞാൻ O E T exam date എടുത്തത്. അന്ന് അതിൻ്റെ തലേദിവസം ഞാനിവിടെ വന്ന് അച്ഛനെ കൊണ്ട് തലയ്ക്ക് പഠിപ്പിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നിരുന്നു. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ അതിന് കഴിഞ്ഞില്ല. പിന്നെ ഇവിടെ വന്ന് കരഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ചു. എക്സാം ഡേയുടെ അന്ന് എക്സാം എക്സാം സെൻറ്ററിൽ കയറിയപ്പോൾ തൊട്ട് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണവും പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് എക്സാം തുടങ്ങിയപ്പോൾ റീഡിങ്ങിനാണെങ്കിൽ ടെൻ മിനിറ്റ്സും കൂടി ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് എനിക്ക് പിന്നെയും ക്വസ്റ്റ്യൻസൊക്കെ ബാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരസാക്ഷിയായിട്ട് എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഓരോ ക്വസ്റ്റ്യനും അമ്മ ഇത് ശരിയാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ച് തന്നെ ഓരോ ക്വസ്റ്റ്യനും ഞാൻ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് റൈറ്റിങ്ങിനാണെങ്കിൽ എനിക്ക് നന്നായിട്ട് പാടായിരുന്നു. എനിക്ക് ലാസ്റ്റ് ഫൈവ് മിനിറ്റ്സും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് എനിക്കൊരു പാരാഗ്രാഫ് കൂടെ എഴുതാനുണ്ടായിരുന്നു. അത് തീർക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടിൽ എനിക്ക് ടെൻഷൻ കാരണം ഒന്നും എഴുതാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്പീക്കിങ്ങിനാണെങ്കിലും കയ്യിൽ നിന്ന് പോയതുപോലെയായിരുന്നു ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. അപ്പോൾ എനിക്ക് പേടിയായി, എനിക്ക് ഇനി ഇപ്രാവശ്യം കിട്ടത്തില്ലായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഡയറക്റ്റ് സി തന്നെയായിരിക്കും ഗ്രേഡ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ച് വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എക്സാമിൻ്റെ ഇടയ്ക്ക് മുഴുവൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പറ്റുന്ന സമയം മുഴുവൻ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മുഴുവൻ ചൊല്ലി. അത് കഴിഞ്ഞിട്ട് കാശുരൂപവും മുറുക്കെ പിടിച്ച് ആണ് എക്സാം എഴുതിയത്. കഴിഞ്ഞു. ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു എനിക്ക് എക്സാം പാടായിരുന്നു. പിന്നെ എല്ലാവരും എനിക്ക് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഒരു പ്രതീക്ഷയാണ് എൻ്റെ മുൻപിൽ ഓരോരുത്തരെ ഇപ്രാവശ്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു രണ്ട് എക്സാം എനിക്ക് പാടായിരുന്നു, രണ്ട് എക്സാം എനിക്ക് കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ മമ്മിയോട് ഞാൻ പറഞ്ഞു, മമ്മി എനിക്ക് എക്സാം എല്ലാം പാടായിരുന്നു, എനിക്കൊന്നും കിട്ടില്ലായിരിക്കും എന്ന് വിചാരിച്ചു. മമ്മി പറഞ്ഞു, നീ മാതാവിലല്ലേ പ്രാർത്ഥിച്ചിരിക്കുന്നത്, മാതാവിൻ്റെ അടുത്ത് പോയതല്ലേ, മാതാവ് നിന്നെ കൈവിടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാം നന്നായിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എക്സാം ഡേ എക്സാം റിസൾട്ട് വരുന്നതിന് ഒരാഴ്ച മുന്നേ തൊട്ട് എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ഇരുന്നൂറ്റി എഴുപത് മാർക്ക് റീവാലുവേഷൻ എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടേയിരുന്നു. അപ്പം എൻ്റെ മമ്മിയോട് എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ട് മാതാവ് ചിലപ്പോൾ എനിക്ക് മുന്നറിയിപ്പ് തരുന്നതായിരിക്കും, ഞാൻ തോറ്റു പോകുമെന്ന്, ഇത് കൂടുതൽ പ്രതീക്ഷ ഇപ്പോൾ വെക്കരുത് എന്ന് മാതാവ് പറയുന്നതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴും അവരെന്നെ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് എക്സാം ഡേയുടെ അന്ന് റിസൾട്ട് വന്നു. എനിക്ക് മൂന്ന് ബി കിട്ടി. റൈറ്റിങ്ങിന് എനിക്ക് സി ആയിരുന്നു, ഇരുന്നൂറ്റി എൺപത് മാർക്കായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് മൂന്ന് ബി തന്നു, ഒരു ആ തോന്നിപ്പിച്ചതുപോലെ തന്നെ സംഭവിച്ചല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഓടിച്ചെന്ന് എൻ്റെ മദർ-ഇൻ-ലോയുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ വീട്ടിലുള്ളവരോടെല്ലാം പറഞ്ഞു. അപ്പോൾ എല്ലാവരും റീവാലുവേഷൻ റീവാലുവേഷന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റീവാലുവേഷൻ അപ്ലൈ ചെയ്തു. അപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ചെയ്തു. അത് ഒരു ഫോർട്ടീൻ ഡേയ്സ് എടുത്തു റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. റിസൾട്ട് വന്നപ്പോഴത്തേക്കും, റിസൾട്ട് വരുന്നതിന് മുന്നേ എനിക്ക് ടെൻഷനായിരുന്നു, എന്നാലും ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും ആ സി ഗ്രേഡ് മുന്നൂറ് മാർക്കായിട്ട് മാതാവ് എനിക്ക് വിജയം തന്നു. അങ്ങനെ ഞാൻ ഒ ഇ ടിക്ക് പാസ്സായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ അനിയത്തിക്ക് നാലര വർഷമായിട്ട് നടുവേദന ഉണ്ടായിരുന്നു. ആ നടുവേദന അവൾ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും പിന്നെ പണികളൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ നന്നായിട്ട് വേദനയായിരുന്നു. അപ്പോൾ ഒരു എം ആർ ഐ സ്കാൻ നടത്തിയപ്പോഴത്തേക്കും ഡിസ്ക് അകലുന്നതായിട്ടായിരുന്നു അവർ പറഞ്ഞിരുന്നത്. കുറേ എക്സസൈസും ടാബ്ലറ്റ്സും ഒക്കെ കൊടുത്തിരുന്നു. അങ്ങ് അത് അതൊക്കെ ചെയ്തിരുന്നു. പക്ഷെ വേദനയ്ക്ക് കുറവൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴത്തേക്കും ഉടമ്പടിയിൽ നിയോഗം വെച്ചു. എൻ്റെ അനിയത്തിയുടെ പുറം പുറത്ത് നടുവിൻ്റെ ഭാഗത്ത് ഏഴ് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഏഴ് പ്രാവശ്യം വിശ്വാസ പ്രമാണവും ചൊല്ലി. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ആ വേദന ഇല്ലയെന്ന് പറഞ്ഞു. അതുവരെ വേദനയായിട്ട് അവിടെ കിടക്കുമായിരുന്നു അവൾ.
അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവൾക്ക് വേദനയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു അത്ഭുതം നടന്നു. പിന്നെ ഈ മൂന്ന് മാസമായിട്ടും അവൾക്ക് ഇതുവരെ വേദന ഉണ്ടായിട്ടില്ല. അവൾ തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ യാത്ര പോകുമ്പോഴും പിന്നെ വീട്ടിലെ എന്തെങ്കിലും പണികൾ ചെയ്യുമ്പോഴും ഒക്കെ വേദന ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നാളായിട്ട് ഒരു വേദന ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ മമ്മിക്കാണെങ്കിൽ നടുവേദന ഉണ്ടായിരുന്നു. അത് തുടങ്ങിയിട്ട് ഒരു ഒന്നര മാസം ആയ ഒരു മാസത്തോളം ആയായിരുന്നു. അപ്പം ആദ്യം വിചാരിച്ചു എന്തെങ്കിലും ഉളുക്കിയതായിരിക്കും എന്ന് വിചാരിച്ചു. ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, മൂന്നാഴ്ചയായിട്ടും ഇതൊന്നും ഒരു കുറവുണ്ടായില്ല. അപ്പം ഡോക്ടറിനെ കാണിക്കാമെന്ന് വെച്ചു. ഡോക്ടർ മരുന്ന് തന്നു, അത് കഴിച്ചു, എന്നിട്ടും മാറിയില്ല. പിന്നെ ഞാൻ മാ മാതാവിൻ്റെ തൈലം എടുത്ത് തേച്ചു. അപ്പോൾ ഡോക്ടറാണെങ്കിൽ പറഞ്ഞായിരുന്നു വീണ്ടും ഒന്നും കൂടി മാറിയില്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലണം, നമുക്ക് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു നേഴ്സായത് കാരണം തന്നെ ഞാൻ വിചാ വേറെ പല ഡൗട്ട്സും എൻ്റെ മനസ്സിൽ വന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ മമ്മിയുടെ മമ്മിയുടെ നടുവിൻ്റെ സൈഡിലും ഞാൻ ഇതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏഴ് പ്രാവശ്യം ചൊല്ലി, വിശ്വാസ പ്രമാണവും ചൊല്ലി കാഴ്ചവെച്ചിട്ട് മാതാവിനോട് പറഞ്ഞു പ്രാർത്ഥിച്ചു. എന്നിട്ട് അതിൻ്റെ ഫലമായിട്ട് അത് പിറ്റേ ദിവസം തന്നെ അതിൻ്റെ വേദനയ്ക്ക് നല്ല മാറ്റമുണ്ടായി. അങ്ങനെ ഒരാഴ്ചയോടുകൂടി ആ വേദന മാറിക്കിട്ടി. അപ്പം ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടറാണെങ്കിൽ സ്കാൻ ചെയ്തപ്പം പറഞ്ഞു ക്യാൻസറിൻ്റേതായിട്ടുള്ള യാതൊരു ലക്ഷണങ്ങളുമില്ല, കുഴപ്പമൊന്നുമില്ല, അത് മാറിക്കോളും എന്ന് പറഞ്ഞ് വേറെ ടാബ്ലറ്റ്സ് തന്നു. ഇനി കുറഞ്ഞില്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൂടി എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഡോക്ടർ അവിടുന്ന് വിടുകയായിരുന്നു. പക്ഷേ ഒരാഴ്ചയും കൊണ്ട് മമ്മിയുടെ എല്ലാ വേദനയും മാറിക്കിട്ടി. പിന്നെ ഡിസംബർ പതിനെട്ട് എൻ്റെ എക്സാം ഡേയുടെ തലേന്ന് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂട്ടത്തിൽ വന്നിരുന്നു. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു. ജനുവരി ഇരുപത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ജനുവരി ഇരുപതിന് മുൻപ് ഞങ്ങളുടെ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കുറച്ച് കടമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അങ്ങനെ അത് സ്ഥലം വിൽക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചതാണ്. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ജനുവരി ഇരുപതാം തീയതി തന്നെ ഒരു പുള്ളി രജിസ്ട്രേഷൻ ഒപ്പിട്ടു, എല്ലാം ശരിയാക്കി. പൈസ മാർച്ചിൽ തന്നോളാം എന്നുള്ള എഗ്രിമെൻറ്റ് വെച്ചു. അങ്ങനെ അത് ശരിയായി. പിന്നെയാണെങ്കിൽ ഞാൻ കേരള രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞായിരുന്നു. നവംബറിൽ അപ്ലൈ ചെയ്താൽ പക്ഷേ ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അവർ മഹാരാഷ്ട്രയ്ക്ക് അതിന് എൻ ഒ സിക്ക് വേണ്ടിയിട്ട് അവർ അങ്ങോട്ടേക്ക് മെയിൽ സെൻഡ് ചെയ്തു. പക്ഷേ അതിൻ്റെ റിപ്ലൈ തിരിച്ച് മൂന്ന് മാസത്തോളം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും വന്നിട്ടില്ലായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒ ഇ ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ എനിക്ക് ഇതിൻ്റെ പ്രോസസ്സിങ്ങിന് ആവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു ഇത്. അപ്പം വിളിച്ച് ചോദിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് എം എൻ സിക്ക് അല്ല എൻ ഒ സി ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ അടയ്ക്കണമായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ നെക്സ്റ്റ് മന്ത് റിന്യൂ ആകുമായിരുന്നു. അതെല്ലാം ചെയ്താലേ ഇനി ആകത്തുള്ളൂ. അപ്പോൾ ഒരു ഏജൻറ്റിനോട് ചോദിച്ചപ്പം പറഞ്ഞു ഒന്നര മാസം എടുക്കും ഈ എൻ ഒ സിയും റിന്യൂവലും കൂടി ആയിട്ട്, പിന്നെ കേരള രജിസ്ട്രേഷൻ ഒരു മൂന്ന് നാല് മാസത്തോളം ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആകെപ്പാടെ ടെൻഷനായി. അപ്പോൾ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ഞാൻ ഈ കാര്യം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ ഏജൻറ്റിനെ വിളിച്ച് നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ എം എൻ സിയുടെ എൻ ഒ സിക്ക് എൻ ഒ സി റിപ്ലൈ വന്നു. മെയിൽ വന്നതായിട്ട് കേരള രജിസ്ട്രേഷൻകാർ എനിക്ക് മെയിൽ അയച്ചു. എൻ ഒ സി നിങ്ങൾ റിസീവ് ആയിട്ടുണ്ട്, കേരള രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഹാജരാക്കാവുന്നതാണെന്ന് പറഞ്ഞിട്ട്. ഇത്രയധികം എനിക്ക് അല്ലാതെയും ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ജനുവരി ഞാനൊരു നേഴ്സായിരുന്നു, സൗദിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ജനുവരി ട്വൻറ്റി ഫസ്റ്റ് കഴിഞ്ഞ വർഷം ട്വൻറ്റി ട്വൻറ്റി ഡിസംബറിൽ ഞാൻ എക്സിറ്റിന് അപ്ലൈ ചെയ്തായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് എനിക്ക് kripasanam പത്രം കിട്ടിയത്. അതിനു മുന്നേ എനിക്ക് മാതാവിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ആദ്യമായി ഈ പത്രം കിട്ടിയപ്പം കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച് ആ സമയത്ത് ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ടു. പക്ഷേ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു, ഈ ധ്യാനത്തിനെക്കുറിച്ച് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ടു. പ്രെയർ ഇട്ട് എൻ്റെ എക്സിറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കാനും തടസ്സങ്ങളൊന്നുമില്ലാതെ, ആ സമയത്ത് കോവിഡ് റെസ്ട്രിക്ഷൻസ് ഉള്ളത് കാരണം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് എമർജൻസി എക്സിറ്റ് ഒന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം എമർജൻസി എക്സിറ്റ് ഞാൻ അപ്ലൈ ചെയ്തപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് എക്സിറ്റ് എല്ലാം ശരിയാക്കി തരണമേ എന്നും. പിന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അറിയാതെ തന്നെ ഞാനൊരു ഡേറ്റ് ഇട്ടു. എനിക്ക് എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ജനുവരി ട്വൻറ്റീത്തിന്. അപ്പോൾ അതിനു മുന്നേ എനിക്ക് നാട്ടിലെത്തണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞിട്ട് അത് ഒരു മാസത്തിനുള്ളിൽ ആ കാര്യങ്ങളെല്ലാം ശരിയായി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വെക്കേഷൻ ആണെങ്കിൽ സൗദികളിലാണെങ്കിലും നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലും ഒത്തിരി നമ്മൾ കാല് പിടിച്ചാലേ ഓരോ കാര്യങ്ങൾ ചെയ്ത് കിട്ടുള്ളൂ. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വെക്കേഷൻ ആണെങ്കിൽ അവരിങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് എമർജൻസി കേസിന് അങ്ങനെ കൊടുക്കുന്നതായിരുന്നില്ല. എങ്കിലും എനിക്ക് ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോ എനിക്ക് ഇങ്ങോട്ട് കൈ കയ്യിൽ വെച്ച് തരികയും പിന്നെ എൻ്റെ പി എഫിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരികയും ഞാൻ നാട്ടിൽ വന്ന അഞ്ച് മാസ ആറ് മാസത്തിനുള്ളിൽ എനിക്ക് പി എഫ് കിട്ടുകയും ചെയ്തു. അതൊക്കെ വലിയൊരു അത്ഭുതമാണ്. കാരണം രണ്ട് വർഷം ആയിട്ടും കിട്ടാത്ത ഒത്തിരി പേര് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞാൻ തന്നെ ഓടി നടന്നിട്ടുള്ള ഓരോ ഓരോ കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാതാവ് എനിക്ക് ശരിയാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ഫ്ലൈറ്റിൽ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോഴത്തേക്കും എൻ്റെ കല്യാണ മോതിരവും പിന്നെ എൻ്റെ ഒരു കയ്യിലുണ്ടായിരുന്ന മോതിരവും ഞാൻ എപ്പോഴും ഹാൻഡ് വാഷ് ചെയ്യുന്ന കാരണം അറിയാണ്ട് കൈ കഴുകിയപ്പോൾ ഊരി വെച്ചു ബാത്റൂമിൽ. അത് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി ഫൈവ് മിനിറ്റ്സ് ബാക്കിയുണ്ടായിരുന്നപ്പോഴത്തേക്കുമാണ് ഞാനിത് ഓർക്കുന്നത്. ഗ്ലൗസ് കയ്യിലുണ്ടായിരുന്ന ഊരിക്കളയാൻ നോക്കിയപ്പം കയ്യിൽ മോതിരമില്ല. പെട്ടെന്നാണ് ഓർത്തത്. അവർ ലാസ്റ്റ് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ചേച്ചി എൻ്റെ മോതിരം കാണുന്നില്ല, ഞാൻ തപ്പിയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ ഓടി. അപ്പോൾ ഫസ്റ്റ് ബാത്റൂമിൽ കയറിയപ്പോൾ അവിടെ ബാത്റൂം ഇല്ലായിരുന്നു, മോതിരമില്ലായിരുന്നു. പിന്നെ മറ്റേത് വേറൊരു സ്ഥലത്തായിരുന്നു. അത് ഞാൻ ഓടി അങ്ങ് കുറേ കുറേ ദൂരം ഉണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മോതിരമില്ല. ഞാൻ വിചാരിച്ചു കർത്താവേ എൻ്റെ എല്ലാം പോയല്ലോ എന്ന് വിചാരിച്ചു, മോതിരം നഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു സ്ത്രീയോട് ചോദിച്ചു, ഒരു ഓർഡർലിയായിരുന്നു, ചേച്ചിയോട് ചോദിച്ചു എന്തെങ്കിലും മോതിരം കണ്ടോന്ന്. എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു, ആക്ഷൻ കാണിച്ചു. അപ്പം പുള്ളിക്കാരി എനിക്ക് മോതിരം കയ്യിലെടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതാണോ നീ സെർച്ച് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അതൊരു ഫിലിപ്പിനോയായിരുന്നു. അപ്പോൾ എനിക്ക് ആ മോ മോതിരം തിരിച്ച് കിട്ടി. അത് മാതാവായിരുന്നെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഈ ഈ സംഭവങ്ങളൊക്കെ ഞാൻ പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഇതെല്ലാം മാതാവിൻ്റെ ഇടപെടൽ മൂലമാണ്. അന്ന് എനിക്ക് ഒത്തിരി അനുഭവം ഉണ്ടായിരുന്നു, ദൈവം എൻ്റെ കൂടെ ഉള്ളതായിട്ട് എനിക്ക് ഒത്തിരി അനുഭവം തോന്നിയതായിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും അമ്മയോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ ഓരോ വീഡിയോസിൽ കാണുമ്പോഴത്തേക്കുമായിരുന്നു, അയ്യോ അന്ന് ചെയ്തതെല്ലാം മാതാവ് തന്നെയായിരുന്നല്ലോ എന്നെനിക്ക് ഓർമ്മ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം.
പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി.
എൻ്റെ പേര് ആലിസ് ജോളി. ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പ പതിനെട്ട് ഒക്ടോബറിലാണ് ആദ്യമായിട്ടിവിടെ വരുന്നത്. ആ സമയത്ത് ഒരു വർഷം കൊണ്ട് എനിക്ക് ആറ് അനുഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാം എൻ്റെ മാതാവ് എനിക്ക് നടത്തി തന്നു. അതുപോലെ തന്നെ അതിന് ശേഷം കോവിഡ് ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അതിനോടൊപ്പം തന്നെ ഞാൻ വീണ്ടും വീണ്ടും രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിൻ്റെ സഹോദരിയുടെ മകന് മക്കളില്ലാഞ്ഞിട്ട് അവർ വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഞാനപ്പോൾ അത് എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ കാര്യം നടത്തി തന്നു. ഒരു ആൺകുഞ്ഞിനെ അവർക്ക് നൽകി. അതുപോലെ തന്നെ വേറൊരു എനിക്ക് ഏറ്റവും പരിചയമുള്ളൊരു ചേച്ചിയുടെ മോനും ഇതുപോലെ തന്നെ മക്കളില്ലാതെ വിഷമിച്ച് ഒത്തിരി ആശുപത്രികളിൽ അവർ പോയിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ അത് എഴുതിയിട്ടിരുന്നു. അവർക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഒരാൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹമാണ് അവിടെ നടന്നത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും എൻ്റെ ഭർത്താവിൻ്റെ ചുണ്ടിന് എപ്പോൾ നോക്കിയാലും മരയപ്പായിരുന്നു. എന്താണെന്നൊരു പിടുത്തവും കിട്ടിയില്ല. ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നാം ഇരുപത്തൊന്നാം ആണ്ടിൽ ഒക്ടോബർ മാസത്തിൽ ഞങ്ങൾ വന്ന് രണ്ടുപേരും വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം അച്ഛനെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചത് ഈ കാര്യം പറഞ്ഞു, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടുന്ന് പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും ചുണ്ടിനുണ്ടായിരുന്ന മരയപ്പ് മാറ്റി തന്ന്. അതുപോലെ തന്നെ എൻ്റെ മോള് കഴിഞ്ഞ ആഴ്ചയിൽ അവൾ ബി ടെക് പഠിക്കുകയാണ്. ഏഴാം സെമിസ്റ്ററിൽ പരീക്ഷയ്ക്ക് കഴിഞ്ഞ ബുധനാഴ്ച അവൾ പരീക്ഷ എഴുതുന്ന ഉച്ചയ്ക്കാണ് അവൾക്ക് പരീക്ഷ. ഞാൻ എനിക്കാണെങ്കിൽ ജോലിയുണ്ട്. ഞാനപ്പോൾ വെറുതെ ഇങ്ങനെ എന്തോ എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ തോന്നണം. രണ്ടേ മുക്കാൽ മണിയായപ്പോഴേക്കും ഞാൻ ഇവക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. കൃപാസനത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ച് ഒരു മൂന്നര വരെ ഞാൻ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച് എനിക്കൊന്നും മനസ്സിലായില്ല എന്താണാവോ എനിക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ പെട്ടെന്ന് തോന്നിയെന്ന് ഓർത്ത്. വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ എന്തെങ്കിലും സംഭവിച്ചോന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറയണം, അമ്മേ ഒരു രണ്ടേ മുക്കാൽ മണിയായപ്പോഴേക്കും ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അപ്പോൾ ഇവൾ കൃപാസനത്തിൽ ഈ ലോക്കറ്റ് എല്ലാ ദിവസവും കൊണ്ടുപോകും പരീക്ഷയുടെ സമയത്ത്. ആ സമയത്ത് അവൾ പറയണം, അമ്മച്ചി എനിക്കറിയില്ല, എന്നോട് ആരും പറയണം, നീ എന്തെന്ന് എഴുതി കൂട്ടണേ, അതങ്ങോട്ട് വെട്ടിക്കളഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ശബ്ദം കേട്ടെന്ന് അവളോട് പറയണേ. അവൾ നോക്കുമ്പോൾ അവൾ എഴുതിയേക്കണം മുഴുവനും തെറ്റാ. അങ്ങനെ വേഗം അവളതങ്ങോട്ട് മാറ്റി വെട്ടിയിട്ട് ശരിയായിട്ടുള്ള ഉത്തരം എഴുതി. അത് ഭയങ്കര അതിശയം. എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, ഞാൻ എന്തെന്നാണ് എഴുതി കൂട്ടണേന്ന് എനിക്കറിയില്ല. ആരും എന്നോട് പറയുകയാണ് ഇത് വെട്ടിക്കള, നീ എന്തെന്ന് എഴുതി വെക്കണേന്ന് ചോദിച്ചിട്ട് അമ്മ ഭയങ്കര അതിശയം. അപ്പം ഞാൻ ചോദിച്ചു, സമയം ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൾ പറയണം, അമ്മ രണ്ടേ മുക്കാൽ മണിയായി കഴിഞ്ഞപ്പോൾ തുടങ്ങി എനിക്കതങ്ങനെ തോന്നി. ഞാൻ ആ സമയത്താണ് എനിക്ക് തോന്നിക്കുന്നത് ഇവളെ എഴുതുന്നത് എന്താണെന്നറിയില്ല. ഞാൻ ഇവൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു.